Hello guys, fit by ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നേരെ വീഡിയോയിലേക്ക് പോലെ. നമ്മളങ്ങനെ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്. വണ്ടികളൊക്കെ അവിടെ വന്നങ്ങനെ കാക്കണല്ലോ. ഉഷാറല്ലേ?
ഉഷാറ് ഇതോടെ ഉഷാറിനടാ, ഒന്നുമില്ല, അടിയൊന്നുമില്ല.
ഏ എവിടെ?
കേട്ടിട്ടാ.
അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ പാം ജുമേറയിലുള്ള സോഫിറ്റൽ ഹോട്ടൽ ആൻഡ് റിസോർട്ടിൽ വന്ന കേട്ടോ. നമ്മൾ പാസഞ്ചറെ തിരിച്ചിറക്കി എയർപോർട്ടിലേക്ക് തിരിച്ചു പോവാം കേട്ടോ.
ഗൈസ്, നമ്മൾ ഒരു പാസഞ്ചറെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി dubai ഹിൽസിൽ വന്നാണ് കേട്ടോ. അപ്പം ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞു, തിരിച്ച് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഇവിടെയൊക്കെയുള്ള വീടുകളൊക്കെ ഇങ്ങനെ ലൈറ്റ് കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കല്യാണോ എന്തെങ്കിലും ആയിരിക്കാനാണ് സാധ്യത. ഇവിടെ കുറേ ക്ലസ്റ്റർ ഉണ്ട് കേട്ടോ. ക്ലബ്ബ്, വില്ലാസ്, ഫയർവേസ്, അതേമാതിരി ഗോൾഫ് പാലസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ക്ലസ്റ്റർ ഉണ്ട് കേട്ടോ. അതിൽ ഫയർവേസിലാണ് നമ്മളിപ്പം പോയി വന്നത്. ഇതാണ് ഇവിടുത്തെ കവാടം, ഇവിടുത്തെ ഗേറ്റ് കേട്ടോ. സെക്യൂരിറ്റി ഗേറ്റ് ആണ് ഇത്. നല്ല സെറ്റപ്പ്. നമ്മളെ കാണുന്ന സിഗ്നലിൽ നിന്ന് ഫ്രീ റൈറ്റ് കയറിയിട്ട് വേണം അൽക്കൈൽ റോഡിലേക്ക് ഇറങ്ങാൻ കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ ഫ്രീ റൈറ്റ് കയറാണ്. നമ്മൾ മുന്നിൽ കാണുന്നത് കിങ്സ് കോളേജാണ് കേട്ടോ. അതായത് പിന്നെ ഹോസ്പിറ്റലാണ്, കോളേജും കൂടി കേട്ടോ. ഈ റോഡ് സ്ട്രെയിറ്റ് പോകുന്നത് ജുമേര മറേബ്യ സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. ജുമേര പോവും, അതേമാതിരി തന്നെ മറേബ്യ സ്ട്രീറ്റ്, അതേമാതിരി തന്നെ നമ്മളെ അൽക്കിൽ മാള്, അൽക്കിൽ ഗേറ്റ്, അവിടെയൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ അത്. നമുക്ക് റൈറ്റാണ് കയറേണ്ടത്. റൈറ്റ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അൽക്കൽ റോഡ് കിട്ടുന്നത് നമുക്ക്. അതായത് അൽക്കൽ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജബലാലി ഷാർജ റോഡ്.
ഇപ്പോൾ നമ്മൾ പോകുന്ന ഷാർജ ഡയറക്ഷനിലാണ്. നേരെ തിരിച്ച് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അബുദാബി ഡയറക്ഷൻ, അബുദാബിക്ക് പോവാം. അപ്പോൾ ഏകദേശം ഒരു ജബലാലി അടുത്തായിട്ട് വരും ഈ ഒരു ദുബായ് ഹിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പറഞ്ഞ ഓട്ടോ. ഈ മുന്നിൽ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ബിസിനസ് ബേയിലുള്ള ബിൽഡിങ്ങുകളാണ് കേട്ടോ. ബിസിനസ് ബേ സൈഡാണ് അതിൻ്റെ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് downtown ഒക്കെ വരുന്നത്. നമ്മൾ എയർപോർട്ടിൽ എത്താറായിട്ടോ. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് എയർപോർട്ട് കേട്ടോ. നമ്മളങ്ങനെ
New information has arrived.
Arrival എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ പ്രൊഡക്ഷൻ സിറ്റിയിൽ പാസഞ്ചർ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അങ്ങനെ പാസഞ്ചർ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ തിരിച്ചു പോവാണ്. ഏകദേശം സമയം ഒന്നര മണിയായി. തിരക്കുള്ള സമയമാണ് കേട്ടോ ഇപ്പോൾ എയർപോർട്ടിൽ. നമ്മൾ നേരെ പോയി നോക്കുകയാണെങ്കിൽ ഇനി ട്രിപ്പും കൂടിയൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങളെങ്ങനെ നോക്കിയിട്ട് അതുപോലെ ചെയ്യും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് എയർപോർട്ടിൽ കയറാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് വേറൊരു വിഷയമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഫുള്ളായിരിക്കും കേട്ടോ, അത് അതുകൊണ്ടാണ്. ഹലോ ഗായ്സ്, നമ്മളങ്ങനെ പ്രൊഡക്ഷൻ സിറ്റിയിൽ നിന്ന് വന്നതിന് ശേഷം downtown ടൗണിലേക്ക് ലാസ്റ്റ് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ guys. Downtown address down ടൗണിലേക്കാണ് നമ്മൾ പോണത്. അപ്പം ഇപ്പം നമ്മളുള്ളത് ഷെയ്ഖ് സായിദ് റോഡിലാണ് കേട്ടോ. ഷെയ്ഖ് സായിദ് റോഡിൽ നിന്ന് നേരെ Burj Khalifa Dubai mall exit കയറിയിട്ട് വേണം നമുക്ക് downtown ടൗണിലേക്ക് കയറാൻ കേട്ടോ. ഗൈസ്, ദുബായിലെ ഏറ്റവും ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള മ്യൂസിയമാണ് കേട്ടോ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സഞ്ചാരികൾക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മ്യൂസിയം കൂടിയാണ് കേട്ടോ അത്. ഈ മ്യൂസിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷേപ്പും അതേമാതിരി തന്നെ അതിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈൻ അറബിക് കാലിഗ്രാഫിയാണ് കേട്ടോ. ഗൈസ്, നമ്മൾ പാസഞ്ചർ ഇറക്കി തിരിച്ചു പോകുന്ന വഴിയാണ് കേട്ടോ. നേരെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ dubai മാള് കാണാൻ വേണ്ടി പറ്റും.
ഹായ് ഗൈസ്,
dubai മാളിൻ്റെ ഒരു വശമാണ് കേട്ടോ അത്.
നമ്മൾ
ബാക്ക് ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അഡ്രസ് ഡൗൺ ടൗണിൽ വന്നായിരുന്നു കേട്ടോ.
അതിൻ്റെ ബാക്ക് ഭാഗത്ത് തന്നെയാണ് dubai ഫൗണ്ടെയിനും ഉള്ളത് കേട്ടോ.
ഇവിടെ പാസഞ്ചർ ഇറക്കി തിരിച്ച് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
നല്ല തിരക്കാണ് കേട്ടോ അവിടെ.
New information has arrived.
ഒരുപാട് സഞ്ചാരികളും കാൽനടക്കാരൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു തെരുവ് തന്നെയാണ് downtown എന്ന് പറഞ്ഞാൽ കേട്ടോ. പല ആൾക്കാരും കാഴ്ചകൾ കണ്ടും കാഴ്ചകൾ കാണാനും ഹോട്ടലിൽ നിന്നുള്ള ഗസ്റ്റുകളും വിദേശികളുമായിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങി നടക്കുന്ന ഒരു തെരുവ് തന്നെയാണ് downtown എന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ സിഗ്നൽ കടന്നു പോയതിന് ശേഷം ആ ബിഗ് സ്ക്രീനിൻ്റെ താഴെയായിട്ടാണ് നമുക്ക് ബുറാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷെഫിൻ്റെ, ഫേമസ് ആയിട്ടുള്ള ഷെഫിൻ്റെ റെസ്റ്റോറൻ്റ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ മുന്നിൽ നോക്കിയാൽ കാണാം ഫൗണ്ടൻ വ്യൂ അഡ്രസ്സിൻ്റെ ബാക്ക് സൈഡാണിത്. അതിൻ്റെ ഒരു നടപ്പാതൻ്റെ മുകളിലുള്ള ഒരു ബിഗ് സ്ക്രീനാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. ഒരു തിയേറ്ററിൽ പോലും ഇത്ര വലിയ സ്ക്രീൻ ഉണ്ടാവുമോ എന്നുള്ളത് സംശയമാണ്. അത്രയും ഹ്യൂജായിട്ടുള്ളൊരു സ്ക്രീനാണ് കേട്ടോ അത്. ഈ ബുറാക്കിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഷെഫിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ മുകളിലാണ് ഏറ്റവും വലിയ സ്ക്രീനുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സ്ക്രീൻ സ്ക്രീനാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. ദുബായിക്കൊരു ഒരു ചെല്ലപ്പേരുണ്ട്, ഉറങ്ങാത്ത പട്ടണം എന്ന്. അത് ശരി തന്നെയാണ് കേട്ടോ. ഇത്രയും സമയമായിട്ടും ഈ ഒരു സ്ഥലത്തുള്ള തിരക്കുകളൊന്നും കുറഞ്ഞിട്ടില്ല. ആൾക്കാർ ഇപ്പോഴും downtown ഇൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെയാണ് ദുബായിലെ കാഴ്ചകൾ കേട്ടോ. നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇനി നേരെ ഭക്ഷണം കഴിച്ച് ഡിപ്പോയിൽ പോയി വണ്ടി കൊടുത്തിട്ട് വേണം നമുക്ക് റൂമിലേക്ക് പോകാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും ഈ വീഡിയോ കഴിയുന്നതും മറ്റുള്ളവരിലേക്ക് എത്തിച്ചും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഗുഡ് നൈറ്റ്.